Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസിയുടെ നേതൃത്വത്തിൽ ആന്റി ഇവിക്ഷൻ ദിനം ആചരിച്ചു. കേരള സ്റ്റേറ്റ് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി വാസ്കോഡഗാമ സ്ക്വയർ മുൻവശം ആന്റി ഇവിക്ഷൻ ദിനം ആചരിച്ചു. ഹൈക്കോടതിയുടെ ഇടപെടലിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചി നഗരസഭ പരിധിയിൽ വഴിയോര കച്ചവടത്തിന് ലൈസൻസ് അനുവദിച്ചിട്ടുള്ള സ്ഥാപനങ്ങളിൽ അനുമതി രേഖ പരിശോധന എന്ന രീതിയിൽ വഴിയോര കച്ചവടക്കാർക്ക് ഭീമമായ തുക ഫൈൻ എഴുതി കൊടുക്കുന്ന കൊച്ചി നഗരസഭ ഹെൽത്ത് വിഭാഗത്തിന്റെയും റവന്യൂ വിഭാഗത്തിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ചാണ് ആന്റി ഇവിക്ഷൻ ദിനം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ യൂണിയൻ കൊച്ചി മേഖലാ സെക്രട്ടറി കെ ഹംസാദ് അധ്യക്ഷത വഹിച്ചു. സക്കറിയ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. കുമ്പളം രാജപ്പൻ, എം ഡി ആന്റണി, കെ സുരേഷ്, P M Ajmal, Antony T C, Abdul Azeez, M D Murshid എന്നിവർ പ്രസംഗിച്ചു.
കേവലം 2 വർഷക്കാലം മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് നമുക്ക് വിളിച്ചു നടക്കേണ്ടി വന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടം ആ മുദ്രാവാക്യം സുരക്ഷിതമായ 1922-ൽ വർക്ക്മാൻ കോമ്പൻസേഷൻ ആക്ട് എന്ന് പറയുന്ന തൊഴിലാളികൾക്ക് സുഖകരമായ രീതിയിൽ, അപകടങ്ങളില്ലാത്ത രീതിയിൽ, അവരുടെ ജീവൻ ബലിയർപ്പിക്കപ്പെടാത്ത അവസ്ഥയിൽ ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാക്കി. അന്ന് 1920 കാലഘട്ടങ്ങൾ രാജ്യത്തെ വ്യവസായ വിപ്ലവത്തിന്റെ കാലഘട്ടങ്ങളായിരുന്നു. ഫാക്ടറിക്ക് ഇടയിൽ ജോലിയെടുക്കാൻ പോകുന്ന തൊഴിലാളികൾ ഒരുപക്ഷെ തിരിച്ചു വരുന്ന സംഭവങ്ങളില്ല. ശരീരഭാഗങ്ങൾ മിഷൻ പാർട്ടുകൾക്കുള്ളിൽ തടഞ്ഞ്
ന്യൂസ് ബ്യൂറോ, ഫോർട്ട് കൊച്ചി.